ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു പ്രത്യേക ദിവസത്തെ കുറച്ച് വിശേഷങ്ങളെല്ലായിട്ടുള്ള ഒരു വ്ളോഗാണ്. മുഹറം പത്തിന്റെ നോമ്പിന്റെ അന്നാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ്. സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. കണ്ടിഷ്ടമാവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടാനും മറക്കരുത്. രാവിലെ ഒരു എട്ട് മണിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു ടൈമിനാണ് ഞാൻ എണീറ്റിട്ടുള്ളത്. ഇന്ന് കുറച്ച് ലേറ്റ് ആയിന് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മുഹറം പത്തിന്റെ നോമ്പാണ്. അപ്പോൾ നമ്മൾ ഞാനും ഉമ്മയെല്ലാം അത്താഴത്തിന് എണീറ്റിട്ട് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് കിടന്നേ. എന്നിട്ടിപ്പോൾ എണീറ്റിട്ട് അമ്തിയും എൻ്റെ കൂടെ എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കലാന്ന് കേട്ടോ. ഞാനിപ്പോൾ ഇത് മുട്ട വേവിച്ചിട്ട് പൊളിച്ചു കൊടുക്കലാന്നേ. ഇത് ഒരു ഹാഫ് വേവിൽ ആക്കിയ മുട്ടയാണ് കേട്ടോ. ഓക്കെ, ഈ സ്പൂൺ കൊണ്ട് കോരി കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ അത് അങ്ങനെ ആക്കിയിട്ടുണ്ട്. നോമ്പ് എടുക്കുന്ന ടൈമിൽ നമുക്ക് പണിയെല്ലാം വളരെ കുറവായിരിക്കും കേട്ടോ. ഫുഡൊന്നും ആക്കണ്ടല്ലോ കാര്യമായിട്ട്. പിന്നെ ഹംദക്ക് നമ്മൾ അത്താഴത്തിന് ഒറോട്ടി കറിയിൽ ചൂടാക്കൂലേ, അതുണ്ട് ഓക്ക്. അതിനി കുറച്ച് കഴിഞ്ഞിട്ടാ കഴിക്കുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ചൊരു പത്ത് മണി ആ ഒരു ടൈം ആകുമ്പോഴേ ഓളിനി കഴിക്കുള്ളൂ. അങ്ങനെ ഓളെ കാര്യമെല്ലാം കഴിഞ്ഞിട്ട് ഇനി എൻ്റെ പരിപാടിയിലേക്ക് ഞാൻ കിടക്കലാണ്. കുറച്ച് ക്ലീൻ ആക്കാനുണ്ടല്ലോ എന്തായാലും, അടിച്ചു വാരലും അങ്ങനെയെല്ലാം ആയിട്ട്. ഇപ്പോൾ മഴയായതുകൊണ്ട് നല്ല മഴയാണ്. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ സ്കൂളിൽ ലീവെല്ലാം ആയിട്ട്. സ്കൂളിൽ ലീവുള്ള ദിവസം കുറച്ച് സമാധാനം ഉണ്ടാവും കേട്ടോ. രാവിലെ തന്നെ ഇങ്ങനെ നമ്മൾ ധൃതി പിടിച്ചിട്ട് പണിയെല്ലാം ചെയ്യൂലേ, അതിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് സമാധാനമുണ്ട്. പെട്ടെന്ന് പണി തീർത്തിട്ട് വേണോ ഇന്നൊന്ന് നമുക്ക് ടൗൺ വരെ പോകാൻ, ഇരിട്ടി പോകാനുണ്ട്, കുറച്ച് സാധനമെല്ലാം വാങ്ങാനുണ്ട്. കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിളും അങ്ങനെയെല്ലാം ആയിട്ട്. പിന്നെ നോമ്പ് തുറക്കുമ്പോഴേക്ക് എന്തെങ്കിലും സ്നാക്സ് ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനമെല്ലാം വാങ്ങാനുണ്ട്. പിന്നെയാണെങ്കിൽ ഈ മഴക്കാലത്തല്ലോ വണ്ടിയൊന്നും ഇല്ലാണ്ട് നമുക്ക് പുറത്തിറങ്ങൽ നല്ല മടിയാണ് കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ കാറിലെല്ലാം പോകുമ്പോൾ ഓക്കെയാണ്. പക്ഷെ നമ്മൾ ഈ ബസ്സിലും പിന്നെ അങ്ങനെയെല്ലാം ആയിട്ട് സാധനമെല്ലാം വാങ്ങാൻ പോകുമ്പോൾ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. ഇപ്പോൾ അങ്ങനെ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാനും ഉമ്മയും തന്നെയാണ് അതിനെല്ലാം വേണ്ടിയിട്ട് പോകുന്നുള്ളത്.
പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ആക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. എല്ലാം നമ്മൾ ഈ വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ നല്ല ലേറ്റായി പോവും. നോമ്പും അല്ലേ, പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് സാധനങ്ങൾ വാങ്ങിയിട്ട് തിരിച്ച് വരാമെന്നുള്ള രീതിയിലാണ്. ഈ റൂമെല്ലാം ഇല്ലേ പിന്നെ ആരും ഉപയോഗിക്കുന്നൊന്നുമില്ല കേട്ടോ, ആരും ഉപയോഗിക്കാറില്ല. ഇതിങ്ങനെയാണ് വിരിച്ച് നല്ല ക്ലീനായിട്ട് നീറ്റായിട്ട് എപ്പോഴും ഉണ്ടാവും. പക്ഷേ എന്തായാലും മുട്ടി അടിച്ച് തുടച്ചിട്ട് പോകാണ്ട് ഉമ്മാക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതെവിടെ തിരക്കി പിടിച്ച് പോകുന്നതായാലും ഫുൾ ക്ലീനാക്കിയിട്ടാണ് പോകാൻ ഉമ്മാക്ക് ഇഷ്ടം ഉണ്ടാകുക. അങ്ങനെ അതാ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് പോകാനിറങ്ങലാന്ന്. അങ്ങനെ ഓട്ടോന് വിളിച്ചിട്ടുണ്ട്. ഓട്ടോന് വേണ്ടി വെയിറ്റ് ആക്കി നിൽക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ പോകാൻ ഇറങ്ങുന്ന ടൈമിൽ മഴ കുറച്ച് കുറവുള്ളതുകൊണ്ട് കുറേ സമാധാനം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ഇരിട്ടിയിലേക്ക് പോകാണ് ടൗണിൽ. പിന്നെ പോയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സാധനം എടുക്കുന്നുണ്ട്. ഇത് പിന്നെ ഹംദക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. ഉള്ളിൽ ചോക്ലേറ്റ് ക്രീമായിട്ട് വരുന്ന അതിൻ്റെ വൈറ്റും ഉണ്ട് സ്ട്രോബെറി ഉണ്ട്. പക്ഷെ കൂടുതലായിട്ട് ഈ ചോക്ലേറ്റിൻ്റെയാണ് ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിളെല്ലാം ഉമ്മയും ഞാനെല്ലാമായിട്ട് എടുക്കുന്നുണ്ട്. ഹംദ സ്കൂളിൽ പോകുമ്പോൾ ഈ സ്നാക്സായിട്ട് ഫ്രൂട്ട്സ് കൊടുക്കുന്നതുകൊണ്ട് തന്നെയില്ലേ വാങ്ങി വെച്ചാൽ ഒരാഴ്ച നിൽക്കും കേട്ടോ. ഒരാഴ്ചയിൽ കൂടുതൽ നിൽക്കില്ല, പെട്ടെന്ന് കേടായി പോകുന്നുണ്ട്. അതെന്ത് സാധനം അങ്ങനെയാണ്. പിന്നെ അതുകൊണ്ട് ഈ എല്ലാ ആഴ്ചയും ഇങ്ങനെ ഞങ്ങൾ സാധനം വാങ്ങാൻ വരേണ്ടി വരും. അങ്ങനെ പിന്നെ ഇപ്പം മൂന്ന് ദിവസം ലീവായതുകൊണ്ട് തന്നെ പിറ്റേ ഇനി പിറ്റേ ദിവസം എന്തായാലും സ്കൂളുണ്ടാവും. ഇതുവരെ മെസ്സേജൊന്നും വന്നിട്ടില്ല. ഈ മെസ്സേജ് ഇല്ല എന്നുള്ള മെസ്സേജ് വരാൻ വെയിറ്റാക്കി നിൽക്കലാണ് കേട്ടോ. പക്ഷെ എന്തായാലും ഉണ്ടാവും. പിന്നെ ഈ മുഹറത്തിൻ്റെ നോമ്പിന് എന്തായാലും എല്ലാ വീട്ടിൽ നിന്നും പായസം ഉണ്ടാക്കും കേട്ടോ. നമ്മളെ നാട്ടിൽ മാത്രമാണോ എന്നറിയില്ല, എൻ്റെ ഫാമിലിയും അങ്ങനെ എല്ലാവരും ഉണ്ടാക്കലുണ്ട്. അങ്ങനെ പായസം ആക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഉമ്മാനോട് പറഞ്ഞു നമുക്ക് സേമിയ ആക്കാം. ഉമ്മ പറഞ്ഞു സേമിയ, ഉമ്മക്ക് ഈ വെല്ലം ഇട്ട പായസമാണ് കേട്ടോ ഇഷ്ടം, പാല് ഒഴിച്ചിട്ടുള്ള പായസം ഇഷ്ടമല്ല. പക്ഷെ ഞാൻ നേരെ തിരിച്ചിട്ട് എനിക്ക് വെല്ല വെള്ളത്തോണ്ടുള്ള പായസം താല്പര്യമില്ല. എനിക്ക് ഈ സേമിയ പായസം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഉമ്മ പറഞ്ഞു എന്നാൽ പിന്നെ നിൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, സേമിയ തന്നെ എടുക്കാം, അതാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സാധനങ്ങൾ വാങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്കില്ലേ ലൂണക്ക് ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നോക്കുമ്പോഴേ ചെറിയ പട്ടിക്കുട്ടിയില്ലേ, അതിലേ ഇങ്ങനെ ഓടി നടക്കുന്നത്. ഞങ്ങൾക്ക് ഹറാമാണ്, എന്നാലും ഇല്ലേ അത് കാണാൻ തന്നെ എന്തോ ഒരു രസമുണ്ട്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ നമുക്ക് നമ്മളെ ഇസ്ലാമിൽ ഈ ഇങ്ങനെ ഇത് ഹറാമല്ലെങ്കിൽ ഞാൻ എന്തായാലും ഇതിനെ വളർത്തിയേനു കേട്ടോ. കാര്യം ഈ പൂച്ചനെക്കാളും പട്ടികൾക്കാണല്ലോ കൂടുതൽ സ്നേഹം. പിന്നെ അതൊരു വേറെ തന്നെ ഒരു രസമുണ്ട്. അവിടെ പോയാലോ നല്ല രസമുണ്ട് കേട്ടോ അതിനെ കാണാൻ. അതിനെ കുളിപ്പിക്കാൻ അങ്ങനെ ഗ്രൂമിങ്ങിനായിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഹംദ ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നല്ല ചില്ലറ ചെറിയ ചെറിയ ഐറ്റംസ് ഉണ്ടാവില്ലേ, മുട്ടായിയെല്ലാം അതെല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്കേക്ക് വേറെ ഒന്നും വേണ്ട, ഇതെല്ലാം കഴിച്ച് വയറ് നിറക്കുക ചെയ്യുക. ഇങ്ങനെ ഒരു പോക്ക് പോയാൽ കുറേ സാധനങ്ങൾ വാരി എടുക്കും കേട്ടോ. ഓളെ നമ്മളിപ്പം ഉണ്ടാവുകയേ ഇല്ല. ഓള് ഓളതായ വഴിക്ക് സാധനം എടുക്കലാണ്. ഇനി പിന്നെ വൈകുന്നേരം നോമ്പ് തുറക്കാനുള്ള എന്തെങ്കിലും സ്നാക്സ് ഐറ്റംസ് എല്ലാം ആക്കലാണ്. ഞാനിന്ന് സമൂസയും ഷവർമയും ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ കറക്റ്റ് ടൈമിൽ ഞാൻ കിച്ചണിൽ കയറിയിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അന്ന് കറണ്ട് പോയെ. ഇപ്പം മഴയായതുകൊണ്ട് കറണ്ട് ഒരേ പോക്കും വരുവാണ്. അങ്ങനെ ഞാൻ വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, അതാണ് ലൈറ്റ് കുറവ് കുറവായിട്ട് നിങ്ങൾക്ക് കാണുന്നത്. ഞാൻ ചിക്കൻ സമൂസയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെജിറ്റബിളാണ് കൂടുതലായിട്ടും ഉണ്ടാക്കൽ. ഇന്ന് ഒരു വെറൈറ്റിക്ക് നമ്മളെ പപ്സിൻ്റെ ഇറച്ചിപ്പത്തലിൻ്റെ മസാല ഉണ്ടാവില്ലേ, അതുപോലെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഷവർമ്മക്കും എന്താ പറയുക സമൂസക്കും വേണ്ടിയിട്ടുള്ള ചിക്കന് രണ്ടിന് രണ്ടിനും ആവശ്യമായിട്ടുള്ള ചിക്കന് ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ വെക്കലാണ്. ആദ്യം വന്ന ഉടനെ തന്നെ മസാലയെല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കറക്റ്റ് ടൈമിലാണ് കറണ്ട് പോയിനി. പിന്നെ ഏതായാലും കറണ്ട് വരട്ടേന്ന് പറഞ്ഞിട്ട് വെയിറ്റാക്കി നിന്നാൽ പിന്നെ ഒന്നും നടക്കൂല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വീഡിയോ എല്ലാം ഓഫാക്കി. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് വലിയ സുഖം കിട്ടുന്നില്ല. ലൈറ്റ് ഇല്ലാണ്ട് നിങ്ങൾക്ക് കാണുമ്പം അത് വലിയ രസം ഉണ്ടാവില്ല. ഞാൻ എടുക്കുമ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഏതായാലും മതി, എനിക്ക് കറണ്ട് വരുമ്പം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ച്. പിന്നെ കറണ്ടെല്ലാം വരുമ്പോഴേക്കന്നെ എൻ്റെ രണ്ടിനേക്കുള്ള മസാലയും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഞാൻ പിന്നെ കൂടുതൽ അതിൻ്റെ വീഡിയോ എടുക്കാതിന്. ഇതിപ്പോൾ ഞാൻ സമൂസ ഉണ്ടാക്കലാണ്. അതിൻ്റെ ലീഫ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ വീഡിയോ എടുക്കുമ്പം കറക്റ്റ് പിന്നെയും കറണ്ട് പോയി കേട്ടോ. കറണ്ട് ഇങ്ങനെയാണ്, പോവും വരും പോവും വരും. അത് നോക്കി നിന്നാലേ നമ്മളെ പരിപാടി നടക്കൂല, നല്ല ലേറ്റായിപ്പോവും. അതുകൊണ്ട് ഞാൻ ഏതായാലും ക്യാമറ ഓഫ് ആക്കാണ്ട് അങ്ങനെ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പണി തീർക്കാമെന്ന് വിചാരിച്ച് ഞാനിതാ അതിൻ്റെ ലീഫില്ലേ അത് വെച്ചിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ സമൂസേന്റെ പരിപാടി ഏകദേശം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കുറച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളൂ, ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കലാന്ന് കേട്ടോ. അങ്ങനെ ഞാൻ അത് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഉമ്മ പായസം ഉണ്ടാക്കുന്നുണ്ടേനു. ഉമ്മ പറഞ്ഞ് ഞാൻ ഇതാക്കാം, ബാക്കി പരിപാടിയെല്ലാം നീ എടുത്തോന്ന് പറഞ്ഞിട്ട് ഉമ്മാക്കിന്ന് ഫ്രീ ആണ് കേട്ടോ. ഉമ്മ കാര്യമായിട്ട് പായസമാക്കാൻ നിന്ന് ഞാൻ ബാക്കിയുള്ള പരിപാടിയെല്ലാം തുടങ്ങി. ഞാനിങ്ങനെ എന്തെങ്കിലും എടുക്കാൻ തുടങ്ങിയാൽ പിന്നെ ചെയ്യും കേട്ടോ. പക്ഷേ അല്ലെങ്കിൽ പിന്നെ മടി പിടിച്ചിട്ട് അങ്ങനെയൊക്കെ നിൽക്കുകയാണ് ചെയ്യുക. പിന്നെ ഏതായാലും പിന്നെ ഇന്ന് കടിയെല്ലാം ഞാൻ തന്നെ ആക്കാം കേട്ടോ. നോമ്പിന് കടിയെല്ലാം ഞാനാക്കുക. അതുകൊണ്ട് ഉമ്മാക്ക് പണി കുറവായിരിക്കും. ഉമ്മാക്ക് കാര്യമായിട്ട് ഫുഡല്ലേ. ഇന്നേതായാലും ഫുഡ് ഷവർമ്മ ആക്കാന്നും കടിയായിട്ട് സമൂസ ആക്കാന്നും പറഞ്ഞുകൊണ്ട് ആ പണി എനിക്കായി. പിന്നെ ഈ പപ്സ് ആക്കൂലേ നമ്മൾ ഇറച്ചിപ്പത്തിൽ, അതിനേക്കാളും എത്രയോ പണി കുറവാണ് ഈ സമൂസ ഉണ്ടാക്കാൻ. പപ്സിന് ഭയങ്കര എന്താ പറയുക, ഒരു നല്ല ടൈം എടുക്കുകയും ചെയ്യും. അതിന് പായാരം പോലെയല്ലേ ഇങ്ങനെ ഫുള്ളും പൊടിയും ലൈറ്റ് മൈദന്റെ. ഇതാകുമ്പോൾ നല്ല വൃത്തിയിൽ ചെയ്തെടുക്കാൻ പറ്റും, വലിയ പണിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ സമൂസേന്റെ കാര്യമെല്ലാം ഞാൻ വേഗം അതാ ഏറ്റെടുത്ത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നീ പപ്സ് ആക്കാമെന്നു ആദ്യം വിചാരിച്ചിന്. അങ്ങനെ സമൂസേന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഷവർമ്മയാക്കലാന്നേ. ഞാൻ ജസ്റ്റ് കുറച്ച് മാത്രമേ ഇപ്പം ഉണ്ടാക്കി വെക്കുന്നതാണ് കേട്ടോ. ഞാൻ ഈ കുബൂസ് പുറത്തുനിന്ന് ഇന്ന് പോയാലും അങ്ങനെ കടയിൽ നിന്ന് വാങ്ങുകയാണ് ചെയ്തത്. ഉണ്ടാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് എളുപ്പപ്പണിക്ക് അങ്ങനെ വാങ്ങിയതാണേ. പിന്നെ ഇതെല്ലാം പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കുമല്ലേ. പിന്നെ മയോണീസില്ലേ, എപ്പം ഞാൻ ഉണ്ടാക്കിയാലും എനിക്കത്ര പെർഫെക്റ്റായിട്ട് കിട്ടലില്ല കേട്ടാ. എന്താണെന്നറിയില്ല.
ഞാൻ പാല് ഒഴിക്കലുണ്ട്. അപ്പോൾ പാല് വെച്ചാക്കുമ്പോൾ പാലിങ്ങനെ പിരിഞ്ഞു പോവില്ലേ, കേടായി പോവില്ലേ, അതുപോലെ അങ്ങ് ആയി പോകുന്നുണ്ട്. എത്ര തവണ ആക്കിയാലും അതങ്ങ് സെറ്റാവുന്നില്ല. ഈ ഒരു കാര്യം മാത്രമാണ് കേട്ടോ അങ്ങനെ. അങ്ങനെ നിന്ന് ഞാൻ രണ്ടും കൽപ്പിച്ച് എന്തായാലും ഒന്ന് ആക്കി നോക്കാന്നുള്ള രീതിയിൽ ഉമ്മ പറഞ്ഞ് ആവുന്ന പണി എടുത്താൽ മതി, അല്ലെങ്കിൽ പിന്നെ വെറുതെ കളയാനാക്കണ്ടെന്നെല്ലാം പറയുന്നുണ്ടേനു. പക്ഷെ ഞാൻ ആക്കി നോക്കുമ്പോൾ ഇന്ന് മാഷാ അല്ലാ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടേനു കേട്ടോ. എന്താണെന്നറിയില്ല, എൻ്റെ അടുത്തുനിന്ന് വന്ന ചെറിയ ചെറിയ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കും ഇങ്ങനെ ആയിപ്പോകുന്നുണ്ടാകുക. ഏതായാലും ഇന്ന് അത് സെറ്റായിട്ടുണ്ടേനു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് എടുക്കലാന്നേ. അങ്ങനെ ഇതാ നമ്മൾ ഷവർമ ഏകദേശം എല്ലാം സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇനിയൊരു പരിപാടി എന്ന് വെച്ചാൽ എല്ലാം എടുത്ത് റെഡിയാക്കി വെക്കലാണ് കേട്ടോ. ഇന്ന് എല്ലാം നേരത്തെയാണ്, വലിയ ടൈമൊന്നും ആയിട്ടില്ല. അപ്പോൾ നോമ്പ് തുറക്കേണ്ട ബാങ്ക് കൊടുക്കേണ്ട ടൈമിനേക്ക് ഇനിയെല്ലാം ഇവിടുന്ന് തന്നെയാണ് കേട്ടോ ഞാൻ ഞങ്ങൾ നോമ്പ് തുറക്കുന്നത്. പിന്നെ ടേബിളിൽ കൊണ്ടുപോയിട്ട് വലിയ ആർഭാടമൊന്നും ആക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ബാങ്കെല്ലാം കൊടുത്ത് ഞാനും ഉമ്മയും കൂടിയിട്ട് നോമ്പ് തുറക്കലാണ്. അങ്ങനെ അൽഹംദുലില്ലാ നോമ്പൊക്കെ തുറന്ന് മഴയെല്ലായതുകൊണ്ട് വലിയ ക്ഷീണവും വിശപ്പും ദാഹവും അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക, പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, bye.